ജിയോ പൊളിറ്റിക്സിനകത്ത് ഏറ്റവും സവിശേഷമായ ഒരു സാഹചര്യത്തിലേക്ക് ഖത്തർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. ലോകത്തുള്ള വിവിധ ഇത്തരം ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ സപ്പോർട്ടുകൾ നടത്തിയിരുന്നത് ഖത്തറാണ്. അപ്പോൾ അമേരിക്ക സ- സൈന്യം അവിടെ ഉണ്ടെന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഈ രാജകുടുംബം കിടന്നുറങ്ങുന്നത്. Gaza യിൽ നിരായുധീകരണം സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാതെ അവിടെ സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. ഖത്തറിന്റെ ദൗർബല്യങ്ങൾ എന്താണ്, ബലഹീനതകൾ എന്താണ് എന്നവരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാനും പഴയ പോകുന്നവനും കയറിയിട്ട് തോപ്പിക്കാൻ പറ്റും എന്ന രാജ്യമാണ് ഖത്തർ എന്നുള്ളത്, വേണേൽ മാലദ്വീപിനും കൂടെ തോപ്പിക്കാം എന്നുള്ളത് അവരെ അങ്ങ് ബോധ്യപ്പെടുത്തി കൊടുക്കും. കാരണം ഖത്തറിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഖത്തറിന് പണി കൊടുക്കാൻ പറ്റുന്ന അവസ്ഥ ട്രംപിനുണ്ട്. അപ്പൊ ആ ട്രംപ് പറയുന്നിടത്ത് ഇവർ നിൽക്കേണ്ടി വരും, അല്ലാതെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് കൊലപാതക പര പരമ്പരകൾക്ക്, നരഹത്യക്ക്, വംശഹത്യക്കൊക്കെ അറുതി വരുത്താൻ ഹമാസിൻ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയും ഇറാനിലെ ആയത്തുള്ള ഖുമാനിയും ഇല്ലാതാവുന്നതിലൂടെ സാധ്യമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, Israel Hamas വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് കുറച്ച് ആഴ്ചകളെ ആയിട്ടുള്ളൂ. പക്ഷേ വീണ്ടും ഹമാസ് ഒരു ഇസ്രായേലി സൈനികനെ വധിച്ചിരിക്കുന്നു. ഖത്തറാണെങ്കിൽ ഹമാസിനെ നിരായുധീകരിക്കണമെന്നുള്ള ആവശ്യവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നു. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്?
ജിയോ പൊളിറ്റിക്സിനകത്ത് ഏറ്റവും സവിശേഷമായ ഒരു സാഹചര്യത്തിലേക്ക് ഖത്തർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. ഇക്കാലം വരെ ലോകത്തുള്ള വിവിധ ഇത്തരം ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ, അത് ഹിസ്ബുള്ളയാവട്ടെ Hamas ആവട്ടെ തുടങ്ങിയിട്ടുള്ള ബൊക്കോഹറാം വരെയുള്ള സംഘടനകൾക്ക്, ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡിന് വരെയുള്ള ഒക്കെയുള്ള സപ്പോർട്ടുകൾ നടത്തിയിരുന്നത് ഖത്തറാണ്. ഈവൻ ഹൂതികൾ പോലും, ഹൂതികൾ ഖത്തറിനെ ഒരിക്കലും ആക്രമിച്ചിട്ടില്ല. അവർ ബഹ്റിനിലോട്ട് മിസൈൽ വിടും, അവർ യു എയിലോട്ട് വിടും, അവർ സൗദി അറേബ്യയിലോട്ട് വിടും. ഇത് പ്രവാചകന്റെ മണ്ണാണ് സൗദി അറേബ്യ. അവിടെയോട്ട് മിസൈൽ വിടുക, അബുദാബിയിലോട്ട് മിസൈൽ വിടുക, ഇതെല്ലാം ചെയ്യും. ഖത്തറിനെ അവർ തൊട്ടിട്ടില്ല. അപ്പോൾ ഇവർക്കെല്ലാം ഖ- ഖത്തറും ഇറാനും തമ്മിലുള്ള ഒരു അന്തർധാര സജീവമായിരുന്നതിൻ്റെ ഭാഗമായി ഇത്തരം ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ, റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകൾക്ക് ഫണ്ടിങ് നടത്തിക്കൊണ്ട് അവരെ വളർത്തിയെടുക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരുന്നു. ആ സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈജിപ്തും ബഹ്റിനും പിന്നെ യു എയും സൗദി അറേബ്യയും ചേർന്ന് ഖത്തറിനെതിരെ സംയുക്തമായിട്ടൊരു ഉപരോധം കൊണ്ടുവരുന്നത് വർഷങ്ങൾക്ക് മുമ്പ്. ആ ഉപരോധം പിന്നെ donald trump ആണ് ഇടപെട്ട് പരിഹരിച്ചത്. അതുകൊണ്ടാണ് ഖത്തർ വേൾഡ് കപ്പ് ഭംഗിയായിട്ട് നടന്നത്. ഖത്തർ വേൾഡ് കപ്പ് കാണാൻ മലയാളികളുള്ളതുകൊണ്ട് ഖത്തർ വേൾഡ് കപ്പ് വിജയിച്ചത്. അല്ലാതെ ഈ പറയുന്ന വിദേശികളും ബാക്കിയുള്ളവരൊക്കെ വളരെ കുറവായിരുന്നു. നമ്മൾ ഗാലറി കണ്ടിട്ടുള്ളതാണല്ലോ, മലയാളികളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ ഖത്തറിലുള്ള ആൾക്കാരും, കാരണം അവരുടെ രാജ്യത്ത് ആദ്യമായിട്ട് വന്നു. അപ്പം ഇത്തരം സംവിധാനങ്ങൾ നിരന്തരമായിട്ട് ഇവരിങ്ങനെ ഏർപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അതിനകത്തൊരു മാറ്റം വ- വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പോൾ ഇത്തരം തീവ്രവാദ സംഘടനകളെ ഇനിയും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, വേണ്ട താലിബാൻ സഖ്യകക്ഷികൾ താലിബാനിൽ നിന്ന് അഫ്ഗാനെ മോചിപ്പിക്കുമ്പം താലിബാൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്, ഹമാസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്, ഇസ്മായിൽ ഹനിയയും ബാക്കിയുള്ളവരൊക്കെ ഇവിടെ വന്നിട്ടാണ് പിന്നെ സൂചിച്ചു തന്നിരുന്നത്. ഒന്നൊന്നര മാസം മുമ്പാണ് അമേരിക്കയുടെ നിയന്ത്രണത്തിൽ, അതായത് അമേരിക്കയുടെ കാവലിൽ നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിനകത്ത് Israel അത്രയും ദൂരെ നിന്ന് അവരിവിടോട്ട് വന്നിട്ട് വ്യോമമാർഗം ആക്രമിക്കുന്നത്. ആ വ്യോമമാർഗം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ക- കയ്യിൽ നിന്ന് ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള റഡാർ സംവിധാനങ്ങളുണ്ട്, അയൺ ഡോംസ് ഉണ്ട്, ഒക്കെയുണ്ട്. ഈ മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ ത- തകർക്കാൻ കഴിയുന്ന രീതിയിലേക്കും ഈ ബോംബുകളോ ബാക്കിയുള്ളതോ ലക്ഷ്യത്തിലെത്താതിരിക്കാൻ അവർക്ക് കഴിയും. അതായത് മൊസാദും അമേരിക്കയും തമ്മിൽ ധാരണയിലെത്തുന്നു. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഞങ്ങൾ ഉറക്കം നടിക്കാം, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ആയുധങ്ങളും ഫ്രീസ് ചെയ്തിടാം. ആ പറഞ്ഞ സമയത്ത് നിങ്ങൾ പണി നിർത്തി പോയിക്കോണം, അത് കഴിയുമ്പോൾ ഞങ്ങൾ ഉണരും എന്നുള്ളത് പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് അവർ സമയം കൊടുത്ത് ഇവർ വന്നിട്ട് ഇവിടെയുള്ള പിന്നെ ഹമാസിൻ്റെ നേതാക്കന്മാർ താമസിക്കുന്ന ഫ്ലാറ്റുകൾ ബാക്കിയുള്ളതെല്ലാം അങ്ങ് ശരിയാക്കിയിട്ടു. കുറച്ചെണ്ണം കുറച്ചിടത്തൊക്കെ ലക്ഷ്യം പാളിയിട്ടും ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അമേരിക്കയുടെ സൈന്യം ജാഗ്രതയിലെത്തി. അപ്പോഴാണ് ഖത്തർ ഖത്തറിൻ്റെ വീക്ക് എന്താണെന്ന് മനസ്സിലാവുന്നത്. ഖത്തറിന് സ്വന്തമായിട്ടൊരു സൈനിക ശേഷിയില്ലല്ലോ, എല്ലാം അമേരിക്കക്കാരെ വെച്ചല്ലേ നടത്തുന്നത്.
ഉം.
അപ്പോൾ അമേരിക്കയുടെ ആയുധം, അമേരിക്കയുടെ ഓപ്പറേറ്റേഴ്സ്, അമേരിക്ക അമേരിക്കയുടെ ടെക്നോളജി, അമേരിക്കയുടെ പിന്നെ എല്ലാം അമേരിക്കയുടെ കയ്യിലാണ്. അപ്പോൾ അമേരിക്ക സൈന്യം അവിടെ ഉണ്ടെന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഈ രാജകുടുംബം കിടന്നുറങ്ങുന്നത്. ഇന്നിപ്പം ഈ ഈ പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത് ആരാന്ന് ആലോചിച്ച് നോക്കണം. ഖത്തറിന്റെ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani, അതായത് അവിടുത്തെ രാജ്യ കുടുംബത്തിൽപ്പെട്ട തന്നെ, റോയൽ ഫാമിലിപ്പെട്ടത് തന്നെ അൽത്താനിമാരാണ് ഈ റോയൽ ഫാമിലി എന്ന് പറയുന്നത്. പ്രധാനമന്ത്രിയായിട്ടുള്ള ആൾ ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ അത് രൂക്ഷമായ ഭാഷയിലാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ട് ഇസ്രായേലി സൈനികനെ കൊല ചെയ്യപ്പെടുത്തി. അത് യു എസിന്റെ മധ്യസ്ഥതയിലുള്ള ഇതാണ്. അതിനകത്ത് ഹമാസാണ് ഈ ചർച്ചകൾക്കകത്ത് മധ്യസ്ഥതയ്ക്ക് നേതൃത്വം കൊടുത്തത്. അപ്പം ഞങ്ങളോടുള്ള അവഹേളനമാണ്. Gaza യിൽ നിരായുധീകരണം സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാതെ അവിടെ സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു സൈനികനെ ഇപ്പുറത്ത് കൊന്ന കൊന്നപ്പം അപ്പുറത്ത് കുഞ്ഞുങ്ങളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറ്റിനാല് പേരാ മരിച്ചത്. സങ്കടമുള്ള കാര്യമാണ് ഈ Gaza യിൽ കൊല ചെയ്യപ്പെട്ടത് പ്രത്യാക്രമണത്തിൽ. അതെന്താ വെച്ചാൽ ഇവരെപ്പോഴും ഈ ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കവചങ്ങളാക്കിയിട്ട് അവരുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഇവർ ആക്രമണം തൊടുത്തുകൊള്ളുക. തിരിച്ച് അടിച്ച കേന്ദ്രത്തിലോട്ട് അടിക്കുമ്പം ഈ സ്ത്രീകളും കുഞ്ഞുങ്ങളും ചെയ്യും. ലോകത്ത് ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ മാത്രമേ ഉള്ളൂ ഇത്തരം പണി ചെയ്യാറുള്ളൂ. ലോകത്ത് ബാക്കിയുള്ളവരെല്ലാം നമ്മൾ പറയില്ലേ, ആണുങ്ങൾ തമ്മിൽ മുട്ടണം. അല്ലെങ്കിൽ നമ്മുടെ പി വി അൻവറിൻ്റെ ഭാഷ പറയുമ്പോൾ പി വി അൻവർ പറയാറുണ്ട്, എൻ്റെ ബാപ്പനോട് പറയായിരുന്നു, മുട്ടുമ്പോൾ കൊമ്പനോട് മുട്ടണമെന്നാണ് പറയുമായിരുന്നത്, പിടിയാനോട് മുട്ടാൻ പോകരുതെന്ന്. തുല്യർ തമ്മിൽ പോരടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ തുല്യർ തമ്മിൽ പോരടിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോട് പോരടിക്കും ഇവർ?
ഉം.
തുല്യർ തമ്മിലല്ല പോരടിക്കുന്നത്. Israel ഇൻ്റെ മുമ്പിൽ മറ്റവരൊന്നുമല്ല. അവിടെ ടെഹ്റാനകത്ത് കയറിയിട്ട് അവരുടെ ഹനിയ സിൽവറിനെയും ബാക്കിയുള്ള സിൽവറിനെയും പിന്നെ മറ്റേ ഡയമണ്ടിനെയും ഗോൾഡിനെയും പിന്നെ എല്ലാം തട്ടിക്കളഞ്ഞു ഇവർ ഒരു സമയത്ത്, ഏറ്റവും സുരക്ഷിതമായ മേഖലയിൽ. ഹിസ്ബുള്ള ഇപ്പം കേൾക്കാനില്ല. മറ്റേത് ന്യൂക്ലിയർ വെപ്പൺ അവരുടെ അടുത്തില്ല. അതുണ്ടെങ്കിൽ അവരെന്നേ പൊട്ടിച്ചേനെ, പൊട്ടിച്ച് ആത്മഹത്യ ചെയ്യാൻ തന്നെ. കാരണം എന്ന് വെച്ചാൽ അത്രയും നാണം കെട്ടിരിക്കുന്ന അവസ്ഥ ആ മരിച്ച സ്ഥിതി.
ഇത്ര ആളുകൾ മരിച്ച സമയത്ത്
പിന്നെ അതിനവർ തയ്യാറാവുന്നില്ല. പിന്നെ അവരുടെ അടുത്തുള്ളതെന്ന് വെച്ചാൽ ഇപ്പം അവരുടെ അടുത്തുള്ള ബാക്കിയുള്ള ആം എക്യുപ്മെൻറ്റ്സ് ഇനി ഹിസ്ബുള്ളയ്ക്കോ അല്ലെങ്കിൽ ജോർദാനിലെ ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾക്കോ സംഘടനകൾക്കോ ഹമാസിനൊക്കെ കൊടുക്കാൻ നിന്നാൽ ഇറാനെതിരെ ആരെങ്കിലും ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ ഇറാനെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇറാനടുത്ത് സാധനമില്ല. മാത്രമല്ല ഇറാനും തുർക്കിക്കും ഈ ആയുധങ്ങൾ സപ്ലൈ ചെയ്തിരുന്നത് മുമ്പ് റഷ്യയാണ് കാര്യമായിട്ട് സപ്ലൈ ചെയ്തിരുന്നത്, ചൈനയും. റഷ്യക്ക് ഇപ്പം അങ്ങനെ ഇപ്പം സപ്ലൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അന്താരാഷ്ട്ര ഉപരോധം, ചില കപ്പൽച്ചാലുകളിലുള്ള വരവിനെ തടസ്സം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് റഷ്യക്ക്. ആകാശ ഉപരോധം ഒക്കെയുണ്ട്. അതുമല്ല, റഷ്യ ഉക്രൈനുമായിട്ട് കിടന്ന് ദാവൂദും ഗോലിയാത്തും കളിച്ച പോലെയാ ഇവിടെ ഇപ്പം എന്ന് വെച്ചാൽ ഗോലിയാത്തിനെ പോലെ നിന്ന പിന്നെ ശക്തനായിരുന്ന റഷ്യയുടെ അടുത്ത് ദാവൂദ് എന്ന് പറയുന്നത് വെറുതെ മറ്റേ കവണയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ദാവൂദ് എന്ന് പറയുന്ന കൊച്ചു പയ്യൻ്റെ മുമ്പിൽ പകച്ചു നിന്നതുപോലെ ഉക്രൈൻ്റെ മുമ്പിൽ വർഷം യുദ്ധം തുടങ്ങിയിട്ട് വർഷം മൂന്നരയായി, ഇതുവരെ തുടങ്ങിയിടത്തുനിന്ന് ഒരിഞ്ച് മുന്നോട്ട് പോയിട്ടില്ല.
ഉക്രൈൻ
കീവ് പിടിച്ചു എന്ന് കേട്ടു, ഇപ്പൊ കീവ് ഇവരുടെ കയ്യിൽ അങ്ങനെ നിൽക്കുന്ന. അപ്പൊ വേറെ ഏതോ സ്ഥലം പിടിച്ചെന്ന്. ഇപ്പൊ അത് മാത്രമല്ല, ഇപ്പൊ ജിയോ പൊളിറ്റിക്സിനടുത്ത് സിബി ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ജിയോ പൊളിറ്റിക്സിൽ ഇപ്പൊ ഇന്ത്യൻ രാഷ്ട്രീയവുമായിട്ട് തന്നെ നല്ല ബന്ധമുള്ളതാണ്. ഇന്ത്യയിൽ എല്ലാ കാലത്തും ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് ഏറ്റവും ശക്തമായ ബന്ധം സോവിയറ്റ് യൂണിയനുമായിട്ടായിരുന്നു, അമേരിക്കയായിട്ടല്ല. നമ്മളെ സപ്പോർട്ട് ചെയ്തത് സോവിയറ്റ് യൂണിയനും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തത് അമേരിക്കയുമാണ്. ആ ബന്ധത്തിനകത്ത് അത് മാത്രമല്ല, സി പി ഐക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു ഈ സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ബന്ധത്തിൽ.
ഉം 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 ഉം
സി പി ഐയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് സി പി ഐ അത്ര കണ്ട് അംഗീകരിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായിരുന്നു അവിടെ.
ഉം ഉം.
സി പി എമ്മിന് റഷ്യയിൽ വലിയ ആക്സസ് ഒന്നും ഉണ്ടായിരുന്നില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. സി പി എമ്മിന് ചൈനയുമായിട്ടുള്ള ബന്ധമുണ്ടെന്നല്ലാതെ റഷ്യയുമായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ K N A Khader, K E Ismail, N E Balaram, അങ്ങനെയുള്ള ഈ പറഞ്ഞ ഒരുപാട് സി പി ഐയുടെ നേതാക്കന്മാർ അവർ യുവാക്കളായിരിക്കുമ്പോൾ അവരെ റഷ്യയിൽ വിട്ട് അവിടെ ഫ്രീ ആയിട്ടുള്ള പിന്നെ വിദ്യാഭ്യാസം കിട്ടുന്ന, പ്രാക്ടീസ് കിട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സംവിധാനം ഉണ്ടായിരുന്നു. സി പി എമ്മിനെ പക്ഷെ അങ്ങോട്ട് വലിയ ഇ എം എസിനും എ കെ ജിക്കൊന്നും വലിയ ആക്സസ് അവിടെ കിട്ടിയിട്ടില്ല. അവർക്ക് ചൈന പോയപ്പോൾ റെഡ് കാർപ്പറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിയുണ്ട്. അത് വേറെ പൊളിറ്റി പിന്നെ വിഷയമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതിനകത്ത്
ഈ ഹമാസിന്റെ നിരായുധീകരണം സാധ്യമാകുമോ ഈ ഖത്തർ ആവശ്യപ്പെട്ട പോലെ?
അല്ല, ഖത്തർ ആവശ്യപ്പെട്ട പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിന് ഇപ്പൊ അവർക്ക് കേന്ദ്രമായിട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ ഇതാക്കുന്ന. കാരണം ഖത്തറിന് മനസ്സിലായി ഖത്തറിന്റെ ദൗർബല്യങ്ങൾ എന്താണ്, ബലഹീനതകൾ എന്താണ് എന്നവരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാനും, ഞങ്ങൾ ഒരു ദിവസം മിണ്ടാതിരുന്ന അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ദിവസം ഒന്ന് കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ ഞങ്ങളെല്ലാം കൂടെ ചുമ്മാതിരുന്ന എല്ലാവരും കൂടെ അങ്ങ് കുർബാനയ്ക്ക് പോയിട്ടായിട്ട് ഞായറാഴ്ച കുർബാനയ്ക്ക് പോയിട്ടിരിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങളുടെ സൈനികർ അന്ന് ഏത് പഴയ പോകുന്നവനും കയറിയിട്ട് തോപ്പിക്കാൻ പറ്റും എന്ന രാജ്യമാണ് ഖത്തർ എന്നുള്ളത്. വേണേൽ മാലദ്വീപിനും കൂടെ തോപ്പിക്കാം, അതാണ് അവസ്ഥ എന്നുള്ളത് അവരെ അങ്ങ് ബോധ്യപ്പെടുത്തി കൊടുത്തു. ആ ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇപ്പം അധികം മിണ്ടാൻ വയ്യ. ഇവരന്ന് പ്രതിഷേധിച്ചു. പിന്നെ Israel എന്ത് പറഞ്ഞു, തകർക്കാനുള്ളത് കുറച്ചൊക്കെ തകർത്തതിന് ശേഷം പിന്നെ പറഞ്ഞു ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു. ഒരു രാജ്യത്ത് അതിനകത്ത് കയറി അത്രയും ആക്രമിച്ച് പലതും നാമാവശേഷമാക്കി പല കേന്ദ്രങ്ങളും തകർത്തതിന് ശേഷം പിന്നെ പറയുന്നു ഞങ്ങൾ ഖേദം പ്രകടിപ്പിച്ചു.
അതിനെന്തർത്ഥമുള്ളത്?
അതിനെന്തോ ഒരർത്ഥവുമില്ല. തിരിച്ചെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്നാൽ ഇവർ പറഞ്ഞു യു എയും ബഹ്റിനും എല്ലാം കൂടെ കൂടിയിട്ട് അറബ് രാജ്യം.
പക്ഷെ അന്ന് Israel പറഞ്ഞിരുന്ന കാര്യം വെച്ചാൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും കൂടെ അന്ന് ഖത്തറിൽ യോഗം കൂടാൻ വേണ്ടിയിരിക്കുന്ന സമയത്താണ് ഈ ആക്രമണം നടക്കുന്നത്.
അതിനകത്തുള്ള വേറെ കാര്യം എന്ന് വെച്ചാൽ ഹമാസിന്റെ കുറേ പേര് കമാൻഡർമാരതിലങ്ങ് പോയി, ഹമാസിന്റെ കുറേ കമാ കമാൻഡർമാരല്ലാതെയും പോയി കെയ്റോയിൽ നടത്തിയിട്ടുള്ള ആക്രമണത്തിനകത്ത്. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് അക്രമങ്ങൾ വരുമ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈജിപ്ത് മിണ്ടത്തില്ല, സൗദി മിണ്ടത്തില്ല. മിണ്ടും ഏത്? ഞാൻ അന്നും പറഞ്ഞു സിബിയോട്, എത്രയോ കാലങ്ങളായിട്ട് ഞാൻ പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തൊട്ട് തന്നെ നമ്മൾ പറയുന്നത് അറബ് രാജ്യങ്ങൾ പേരിന് ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം കൊണ്ടുവരും, സ്വന്തം നാട്ടിലെ കുറച്ച് തീവ്ര മനസ്ഥിതിയുള്ള ആൾക്കാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രസ്താവന ഇറക്കും, ശക്തമായി ഞങ്ങൾ അപലപിക്കുന്നു, ഞെട്ടൽ പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അതേപോലെ അപലപിച്ചുകൊണ്ട് നോട്ടതിന് അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു പേപ്പർ ഇങ്ങനെ ഇറക്കുന്നതുകൊണ്ട് Israel ഇന് ബുദ്ധിമുട്ടൊന്നുമില്ല. Israel ഇനെതിരെ തിരിച്ചൊരു പടക്കം പോലും ഇവിടെ അവർക്ക് പറ്റുന്നില്ല. അതിനവർ ഒരു പടക്കം പോലും ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കുന്നുമില്ല. ഇവർക്ക് ഈ ഹിസ്ബുള്ളയ്ക്കോ അല്ലെങ്കിൽ ഹമാസിനോ കൊടുക്കുന്നില്ല. ഇവരെ കൊണ്ട് സഹായവും ഇല്ല, ഒന്നുമില്ല, ഒരു ഗുണവുമില്ല. അത് ഗുണം കൊടുക്കാനായിട്ട് നൽകും ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ അക്രമങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹൂതികളുടെയൊക്കെ അക്രമങ്ങൾക്ക് ഇരയായത് ഈ സൗദി അറേബ്യയാണ്, ബഹ്റൈനാണ്, അതേപോലെ തന്നെ യു എ ഇ ആണ്, ഒക്കെയാണ്. മാത്രമല്ല സൂയസ് കനാലിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിച്ചപ്പം അതിനെതിരായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളും ബാക്കിയുള്ള അതുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ സജീവമായിട്ട് നിൽക്കുമ്പം ബഹ്റിൻ അവരുടെ കൂടെ സഖ്യത്തിലുണ്ട്. ഇന്ത്യൻ നേവിയാണ് ആദ്യം പോയിട്ട് ഇവിടുത്തെ കൊള്ളക്കാരെയും പിന്നെ ബാക്കിയുള്ളവരെയും തുരത്തുന്നത്. അപ്പം അങ്ങനെയുള്ള വളരെ ശക്തമായ സാന്നിധ്യമായിട്ട് അവരുടെ നിൽക്കുന്നുണ്ട്. ഇവർ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നൂറ്റിനാല് കുഞ്ഞുങ്ങളെ സ്ത്രീകൾ ഉൾപ്പെടെ കൊല ചെയ്യപ്പെടുക എന്നുള്ള നിസ്സാര കാര്യമല്ല. ഒരാളെ ഇവരിങ്ങോട്ട് ഏർ കൊന്നുകൊണ്ടതുണ്ടായത് ഒക്ടോബർ ഏഴിന് അതുണ്ടാകുകയും ബന്ദികളെ കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ട് ബന്ദികളുടെ എത്ര പേരെ ജീവനോടെ തിരിച്ചു വിട്ടു? ക്രൂരമായ പീഡനത്തിനിരയായിട്ടല്ലേ തിരിച്ചു കൊടുത്ത ബന്ദികളാരും അങ്ങനത്തെ മാനഭംഗത്തിന് ഇരയായിട്ടില്ലല്ലോ. ഇവന്മാർക്ക് റേപ്പിംഗ് ആണ് ഇവന്മാരുടെ ഭീകരവാദം എന്ന് പറയുന്നത്, ടെററിസത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. ഇപ്പം എന്തായാലും വീണ്ടും വെടിനിർത്തലിന് ഇപ്പം സന്നദ്ധമായിട്ടുണ്ട് Israel. പക്ഷെ ഒരൊറ്റ ആളെയും കൊണ്ട് തീർത്തപ്പോൾ ഇരുന്നൂറ്റി നാല് പേരെ അപ്പുറത്തങ്ങ് തീർത്തു. അപ്പൊ ആ അക്രമത്തിന്റെ വ്യാപ്തി ആലോചിക്കണം. അപ്പൊ അങ്ങനെ പോകുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവർക്ക് ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. കാരണം ഖത്തറിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഖത്തറിന് പണി കൊടുക്കാൻ പറ്റുന്ന അവസ്ഥ ട്രംപിനുണ്ട്. അപ്പൊ ആ ട്രംപ് പറയുന്നിടത്ത് ഇവർ നിൽക്കേണ്ടി വരും, അല്ലാതെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വേണ്ട, യമൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം യമന്റെ ആയുധപ്പുരകൾ മുഴുവൻ തകർന്നു. യമന്റെ ഏറ്റവും വലിയ ഹാർബർ പോർട്ടൊക്കെ തകർത്ത് കളഞ്ഞു. പോർട്ട് തകർത്ത് കഴിഞ്ഞപ്പോൾ എന്തായി? ഇവർക്ക് ആയുധം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഓഫ് റോഡ് ചെയ്യാനുള്ള സൗകര്യമില്ല, ഷിപ്പിങ്ങിനുള്ള ഫെസിലിറ്റി ഇല്ലാത്ത അവസരത്തി. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ നടന്നു. പിന്നെ ഇപ്പം ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ പ്രശ്നം വന്നു. അല്ല, ഇന്ത്യ അഫ്ഗാനിസ്ഥാനല്ല, ഇന്ത്യ പാകിസ്ഥാൻ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ത്രെട്ടാരാ? പാകിസ്ഥാനാ. പാകിസ്ഥാനെ ദുർബലപ്പെടുത്താൻ കിട്ടുന്ന ഒരു അവസരം ഇന്ത്യ ഇല്ലാതാക്കത്തില്ല. ഇപ്പൊ താലിബാനും പാകിസ്ഥാനും തമ്മിൽ ചെറിയ സംഘർഷം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഇവരുടെ സൈന്യത്തിന്റെ ശേഷി ചെതറിപ്പോവും. പിന്നെ ബാക്കിയുള്ള എല്ലാ ലോജിസ്റ്റിക്സ് സംവിധാനങ്ങളും തകർന്നുകൊണ്ടിരിക്കുക. ഒന്ന്, ഇന്ന് പിന്നെ നരേന്ദ്രമോദി ഉയർത്തിയൊരു വിഷയമുണ്ട്. നരേന്ദ്രമോദി ഉയർത്തിയൊരു വിഷയം നെഹ്റു ആഗ്രഹിച്ചതല്ല നമ്മുടെ പട്ടേൽ ആഗ്രഹിച്ചിരുന്നത്. പട്ടേൽ ആഗ്രഹിച്ചിരുന്ന യഥാർത്ഥത്തിൽ ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിനെ കൂടെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കണമെന്നായിരുന്നു എന്നുള്ള പുതിയൊരു വിഷയം ഇട്ട് കൊടുക്കുക. അതോടൊപ്പം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവരെയും കൂടെ സപ്പോർട്ട് ചെയ്യുക. അഫ്ഗാനിസ്ഥാൻ ഒരു വശത്തുനിന്ന് പാകിസ്ഥാൻ അടിക്കുക. അപ്പം പാകിസ്ഥാൻ നിർവീര്യമാകും. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ നല്ല ബന്ധമാണ്. തുർക്കി മാത്രമാണ് പാകിസ്ഥാൻ പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചത്. തുർക്കിയും ഇറാനും തമ്മിൽ നല്ല ബന്ധമാണ്. ഈ ഇക്വേഷൻസ് എല്ലാം കൂടെ അങ്ങ് പൊളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അറബ് രാജ്യങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാം അവർക്ക്. അതിപ്പോൾ ഖത്തറിന് ആ തിരിച്ചറിവുണ്ടായത് കുറച്ച് വൈകിയാണെന്ന് മാത്രം. യു എ ഇക്കും അതേപോലെ സൗദി അറേബ്യയ്ക്കും ബഹ്റിനും ഒക്കെ എന്ന് വെച്ചാൽ അവരെ പിള്ളേരെ ഈജിപ്തിനൊക്കെ അവർ പുറത്തു പോയിട്ട് പഠിക്കുന്നു, മിടുക്കരാവുന്നു, അവർ സ്വയം പര്യാപ്തരാവുന്നു, അവരേറ്റവും മികച്ച ലോകത്തെ അറിയപ്പെടുന്ന പല മേ മേഖലകളിലും എത്തിപ്പെടുന്നു. ആ സമയത്ത് ഖത്തർ അതിനൊപ്പം നിൽക്കാതെ ഇമാതിരി ഈ കോട്ടി കളിച്ചുകൊണ്ട് നടന്നുകൊണ്ട് കുറച്ച് കുഴപ്പങ്ങളുണ്ടായി. പക്ഷെ ഖത്തർ ഇപ്പം മനസ്സിലായി, ഖത്തറിന് സുസ്ഥിരമായ ഒരു രീതിയിൽ അവരുടെ രാജഭരണം അവരുടെ തലമുറ തലമുറകളോളം അവരുടെ മക്കൾ അവിടെ സ്വസ്ഥമായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ അമേരിക്കയുടെ സാന്നിധ്യം ആവശ്യമാണ്, അവിടെ ഇത്തരം തീവ്രവാദ സംഘടനകൾ നിർവീര്യമാവേണ്ടത് ആവശ്യമാണ് എന്ന് വന്നതുകൊണ്ടാണ് ഹമാസിനെ നിരായുധീകരിക്കണം എന്നൊരു ഒരു നിബന്ധനയിലേക്കും കാര്യങ്ങളിലേക്കും ഇതുവരെ ഹമാസിനെ പാലൂട്ടി വളർത്തി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്ന ഖത്തർ നിലപാടിലേക്ക് പോയത്. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം ഒരു പക്ഷേ ഖത്തർ അമേരിക്കയോട് തന്നെ അങ്ങ് പറഞ്ഞാലോ, തേർഡ് അവന്മാർ ഇവിടെ ഉണ്ട്, നിങ്ങൾ കയറി എന്താ വെച്ചാൽ ചെയ്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പം അതിനോട്ട് ഇനി അധികം കാലതാമസമില്ല എന്ന് തെളിയിക്കുന്ന സദ്വാർത്തകളാണ് കേൾക്കുന്നത്. എന്തായിരുന്നാലും Gaza യിൽ പിന്നെ ഹമാസിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് പിടഞ്ഞു വീഴുന്ന, കാരണം നൂറ്റിനാല് പേര് ഒരു സൈനികനെ ഇപ്പുറത്ത് കൊന്നപ്പം നിരപരാധികളായ സ്ത്രീകളും കുഞ്ഞുങ്ങളും വരെ കൊല ചെയ്യപ്പെട്ടു. അങ്ങനെയുള്ള ഒരുപാട് കൊലപാതക പര പരമ്പരകൾക്ക്, നരഹത്യക്ക്, വംശഹത്യക്കൊക്കെ അറുതി വരുത്താൻ ഹമാസിൻ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയും ഇറാനിലെ ആയത്തുള്ള ഖുമൈനിയും ഇല്ലാതാവുന്നതിലൂടെ സാധ്യമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.